2026-ൽ മൊബൈൽ റീചാർജ് ചിലവേറും. ഇന്ത്യയിലെ പ്രമുഖ സ്വകാര്യ ടെലികോം കമ്പനികൾ സേവന നിരക്കുകളിൽ വൻ വർധനവ് വരുത്താൻ ഒരുങ്ങുന്നതായി റിപ്പോർട്ടുകൾ. ടെലികോം കമ്പനികൾ 4G, 5G പ്ലാനുകളുടെ നിരക്കുകൾ 16 മുതൽ 20% വരെ വർദ്ധിപ്പിക്കാനും സാധ്യതയുണ്ട്.
ഇനി മൊബൈൽ റീചാർജ് ചെയ്യാൻ ചിലവേറും. ആശങ്കയോടെ തന്നെ കാണണം ഈ കണക്കുകളെ. വെറുമൊരു റിപ്പോർട്ടല്ല പുറത്തുവരുന്നത്, മറിച്ച് കുടുംബ ബജറ്റിനെ താളം തെറ്റിക്കുന്ന സംഭവ വികാസമാണ് ഇനി വരാനിരിക്കുന്നത്. 2026-ഓടെ ഇന്ത്യൻ ടെലികോം കമ്പനികൾ 4G, 5G പ്ലാനുകളുടെ നിരക്കുകൾ വർദ്ധിപ്പിക്കുകയാണ്. അതായത് 16 മുതൽ 20% വരെ വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ ശക്തമായ വർധനവ് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. 2026-ൽ ഇന്ത്യയിലെ ദശലക്ഷക്കണക്കിന് മൊബൈൽ ഉപഭോക്താക്കൾക്ക് സാമ്പത്തികമായി കടുത്ത വർഷമായി മാറിയേക്കാമെന്നാണ് ഈ കണക്കുകളിൽ നിന്നും മുന്നറിയിപ്പ് ലഭിക്കുന്നത്. റീചാർജ് പ്ലാനുകളുടെ വിലവർധനവ് പ്രീപെയ്ഡ്, പോസ്റ്റ് പെയ്ഡ് ഉപയോക്താക്കളെ ഒരുപോലെ ഇത് ബാധിക്കും. കുറഞ്ഞ നിരക്കിലുള്ള പ്ലാനുകൾ നിശബ്ദമായി പിൻവലിച്ചും OTT streaming ആനുകൂല്യങ്ങൾ പ്രീമിയം പാക്കുകളിലേക്ക് ചുരുക്കിയും ടെലികോം ഓപ്പറേറ്റർമാർ ഉപഭോക്താക്കളെ വർദ്ധിച്ച നിരക്കുകൾക്കായി ഒരുക്കുന്നുണ്ട്. അതായത് 2019, 2021, 2024 വർഷങ്ങളിലെ വർധനവുകൾക്ക് ശേഷം 8 വർഷത്തിനിടെ ഉണ്ടാകുന്ന നാലാമത്തെ പ്രധാന വർധനവ് തന്നെയായിരിക്കും ഇത്. ഉയർന്ന താരിഫുകൾ എയർടെല്ലിന്റെ ശരാശരി വരുമാനം ഗണ്യമായി ഉയർത്തുമെന്നാണ് കരുതപ്പെടുന്നത്. ഈ നിരക്ക് വർധനവിന്റെ സമയം എയർടെലിനും റിലയൻസ് ജിയോയ്ക്കും ഏറെ അനുകൂല ഘടകമായിട്ടാണ് കാണുന്നത്. അവരുടെ പ്രധാന 5G നിക്ഷേപങ്ങൾ പൂർത്തിയായതുകൊണ്ട് തന്നെ ചെലവുകൾ കുറയുന്നതാണ് ഇതിനുള്ള കാരണം. അതേസമയം വോഡഫോൺ ഐഡിയയുടെ ഭാവിയും ഇപ്പോഴും അനിശ്ചിതത്വത്തിൽ തുടരുകയാണ്. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.